തീ വേഗതയിൽ നിന്റെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ അത്ഭുതകരമായിട്ടുള്ള ഒരു സ്വലാത്തിനെ പറ്റി പഠിച്ചാലോ? ആ സ്വലാത്ത് മാത്രമല്ല, പത്തോളം നന്മകൾ, നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കാൻ പറ്റിയ ഒരു സ്വലാത്തുമുണ്ട്. ഈ രണ്ട് സ്വലാത്തുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. ഈ രണ്ട് സ്വലാത്തുകൾ മതി എന്ന മുത്തുമിനിങ്ങളെ, നമ്മുടെ ജീവിതം മാറി മറിയും. ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളുണ്ടാകും, ജീവിതത്തിൽ വലിയ സമൃദ്ധികളുണ്ടാകും, ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും ഈ രണ്ട് സ്വലാത്തുകൾ കൊണ്ട്. ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ സ്വലാത്ത്? എത്രയാണ് ചൊല്ലേണ്ടത്? എത്ര എണ്ണത്തിലാണ് ചൊല്ലേണ്ടത്? ഏത് സമയത്താണ് ചൊല്ലേണ്ടത്? നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു പൊറുത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ sayyideeyam മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹസിലാക്കണം അല്ലാ. അവരുദ്ദേശങ്ങൾ നീ സഫലീകരിക്കണം അല്ലാ. നീ പൂർണീച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്വലാത്തുകളുടെ കാലമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. സ്വലാത്തിന്റെ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം, ഹബീബായ തങ്ങളെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ റബീഉൽ അവ്വലിൽ മുത്തിന്റെ റൗളാ ശരീഫിലേക്ക് നമുക്കൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയത് എന്താണ്? നമുക്കൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയത് എന്താണ് മുഅ്മിനീങ്ങളെ? സ്വലാത്തുകൾ മാത്രമാണ്, അല്ലേ? ആണ്, സ്വലാത്തുകൾ മാത്രമാണ്. സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ധാരാളമായിട്ട് ധാരാളമായിട്ട് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം സ്വലാത്ത് കൊണ്ടുണ്ടാകും. ദുനിയാവിലെ ധാരാളം ഐശ്വര്യങ്ങൾ നമുക്ക് സ്വലാത്തുകൾ കൊണ്ടുണ്ടാകും.
വലിയ നേട്ടങ്ങൾ നമുക്ക് സ്വലാത്തുകൾ കൊണ്ടുണ്ടാകും. ഉണ്ടായവരുണ്ട്, ഉണ്ടായവരുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്ഭുതകരമായിട്ടുള്ള രണ്ട് സ്വലാത്തിനെ പറ്റിയാണ്. രണ്ട് സ്വലാത്തിനെ പറ്റിയാണ്. ഈ രണ്ട് സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ദായിമാക്കിയാൽ, ഈ എണ്ണത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും, ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാവും. ഇപ്പൊ നമ്മളിലേക്ക് കടന്നു വരുന്നത് റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വൽ മാസമാവുമ്പോഴേക്കും ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലണം. ആരെല്ലാമാണ് തയ്യാർ? ഈ sayyideeyam മജ്‌ലിസിൽ ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ ഓരോരുത്തരും നിയ്യത്ത് വെക്കുക. റബീഉൽ അവ്വൽ വരുമ്പോഴേക്കും, റബീഉൽ അവ്വൽ മാസം പിറക്കുമ്പോഴേക്കും, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഇതാ ഈ sayyideeyam മജ്‌ലിസിൽ നിന്ന് സാദാത്യങ്ങളെ നോട്ടമുള്ള, അവരെ കാവലുള്ള, അവർ നടത്തുന്ന വലിയ മജ്‌ലിസിൽ നിന്ന് ഇൻഷാ അല്ലാഹ് എൻ്റെ മുത്തിന്റെ റൗളാ ശരീഫിലേക്ക് ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലാം. ഞാനൊരെണ്ണം പറയുന്നില്ല, ലക്ഷങ്ങൾ ഏറ്റവരുണ്ട്. മുന്നേ ഒരു സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞ സമയത്ത് അവിടുന്ന് തന്നെ ഞാൻ പറയാതെ തന്നെ ലക്ഷങ്ങൾ സ്വലാത്തുകൾ അദിയ ചെയ്തവരുണ്ട്, അദിയ ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ അഞ്ചേ മുപ്പതിന്റെ മജ്‌ലിസിൽ നമുക്ക് പ്രത്യേകമായി അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ദുനിയവിയും ഉഖ്റവിയുമായിട്ടുള്ള രക്ഷ നിങ്ങൾക്ക് സ്വലാത്തുകൾ കൊണ്ട് കൊണ്ടുണ്ടാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, sayyideeyam മജ്‌ലിസിൽ നിന്ന് തങ്ങൾ പറഞ്ഞതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. കിതാബുകളിൽ രേഖപ്പെടുത്തിയ രണ്ട് സ്വലാത്തിനെ പറ്റി നമുക്ക് പഠിച്ചാലോ? തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല. ആ സ്വലാത്ത് പറഞ്ഞ്, അതിൻ്റെ മഹത്വം പറഞ്ഞ്, അതിൻ്റെ അതത് അതായത് എണ്ണം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ മജ്‌ലിസ് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ധാരാളം ആളുകളാണ് ശനിയും തിങ്കളും ഈ ഇമ്മരപ്പടിയിൽ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട്, വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് പൈശാചികമായ മേഖലയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, സിഹ്ർ സംബന്ധമായ പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നവർ, ശൈത്വാനിയത്തിന്റെ കെണിവലകളിൽ പെട്ടുപോയവർ, ധാരാളം വർഷമായി തങ്ങളെ ഇത്രം പ്രയാസത്തിലാണ് ഞങ്ങളെ കുടുംബം മൊത്തം, സിഹ്ർ ചെയ്ത് ഞങ്ങളെ തളർത്തിയതാണ്, ഞങ്ങളെ തളർത്തിയതാണ് എന്ന് പറഞ്ഞ് സങ്കടം പറയുന്നവരുണ്ട്, സങ്കടം പറയുന്നവരുണ്ട്. അവർക്കൊക്കെ നമ്മൾ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറും ചെയ്തു കൊടുക്കാറുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനും ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റും വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ആരും ബുക്ക് ചെയ്യാതെ വരരുത്, വരരുത്. കാരണം ഓരോ ശനിയും തിങ്കളും ധാരാളം ബുക്കിംഗ് ആണ്, ധാരാളം ബുക്കിംഗ് ഓൾറെഡി ഉണ്ടാവും. ആഴ്ചകളായിട്ട് ബുക്ക് ചെയ്തവരുണ്ടാവും, മാസങ്ങളായിട്ട് ബുക്ക് ചെയ്തവരുണ്ടാകും. പിന്നെ ഒരാൾ ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ വലിയ വിഷമായിരിക്കും. കാരണം അവർ നമ്മോട് ചോദിക്കും ചെയ്യും, കാരണം അവർ വന്നതാണെങ്കിലോ ദൂരഭാഗത്തുനിന്നുമായിരിക്കും, വലിയ വിഷമായിരിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മജ്‌ലിസിൽ മുൻകൂട്ടി ഉണർത്തുന്നത്, ബുക്ക് ചെയ്യാതെ ആരും വരരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ മുസീബത്തുകളും എല്ലാ ബലാഹകളും അള്ളാഹുവേ ഞങ്ങൾക്ക് തീർത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ വിജയം നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവർ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവർ നീ കൊയക്കല്ല നാഥാ, നീ തളർത്തല്ല തമ്പുരാനെ. ഏതാണ് മുത്തുമിനിങ്ങളെ ആ രണ്ട് സ്വലാത്ത് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. സ്വലാത്തുൻ നാരിയ, ഇത് ഞങ്ങൾ ചൊല്ലുന്നതല്ലേ, ഞങ്ങൾ ചൊല്ലിയതാണ്. പക്ഷേ ഇതിൻ്റെ മഹത്വം അറിഞ്ഞ് ചൊല്ലിയിട്ടുണ്ടോ? ഇതിൻ്റെ അതത് അറിഞ്ഞ് ചൊല്ലിയിട്ടുണ്ടോ? നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയതാണ്, വെറുതെ ഇങ്ങനെ ചൊല്ലിയതാണ്. പക്ഷെ അതിനുള്ള കൂലിണ്ടാകും, കൂലിണ്ടാവും. പക്ഷേ ഓരോന്നിനും ഓരോ ഓരോരോ അതതുണ്ട്, കണക്കുണ്ട്. ഇന്നാലിന്റെ പ്രയാസം മാറണമെങ്കിൽ ഇത്ര സ്വലാത്ത് ചൊല്ലുക. മഹാന്മാര് പഠിപ്പിച്ചതെന്നാണ്, ഞാൻ പഠിപ്പിച്ചതല്ല, ഞാൻ പറഞ്ഞതല്ല, മഹാന്മാർ നമുക്ക് പകർന്നു തന്നതാണ്. അതിൻ്റെ അതത് നമ്മൾ ഇൻഷാ അല്ലാഹ് സ്വീകരിച്ച് അതിൻ്റെ ഇജാസിയത്ത് സ്വീകരിച്ച് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഇന്ന് അവസാനത്തോടുകൂടി ഈ മജ്‌ലിസ് പരിപൂർണമാകലോടുകൂടി ഞാൻ നിങ്ങൾക്ക് ചൊല്ലാനുള്ള, അവസാനം വരെ പങ്കെടുക്കുന്നവർക്ക് ഞാൻ ചൊല്ലാനുള്ള എൻ്റെ മഹാൻ എനിക്ക് പകർന്നു തന്ന നാരിയത്തു സ്വലാത്തിന്റെ അതത്, എൻ്റെ മഹാൻ എനിക്ക് പകർന്നു തന്ന അതത്, അതിൻ്റെ കണക്ക് ഞാൻ നിങ്ങൾക്കും പകർന്നു തരും. തയ്യാറല്ലേ? ഒരു ഇജാസിയത്തോടുകൂടി ഞാൻ നിങ്ങൾക്ക് തരും. എല്ലാവരും അത് സ്വീകരിക്കാൻ തയ്യാറാവുക. അവസാനം വരെ കാണാം, അവസാനം വരെ കാണാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നാരിയത്തു സ്വലാത്താണ്. നാരിയത്തു സ്വലാത്ത്, നാരിയത്തു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? തീനാളുള്ള സ്വലാത്ത്. അപ്പൊ അതിൻ്റെ പവർ എത്രയാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കി. തീരാനുള്ള സ്വലാത്താണ് നാരിയത്തു സ്വലാത്ത് പറഞ്ഞാൽ എന്താ? തീന്റെ സ്വലാത്ത്. ആലോചിച്ച് നോക്കി, ആലോചിച്ച് നോക്കി. തീയുടെ ശക്തിയിൽ മഹാന്മാർ പഠിപ്പിക്കുകയാണ്, തീയുടെ ശക്തിയിൽ നമ്മളെ കാര്യങ്ങൾ നടക്കും, തീ വേഗതയിൽ കാര്യങ്ങൾ നടന്നു കിട്ടും. എത്രയോ ആളുകൾക്കല്ലേ നടന്നു കിട്ടിയത്. നാരിയത്തു സ്വലാത്ത് പതിവാക്കിക്കൊണ്ട് വീട് ലഭിച്ചവർ എനിക്കറിയാം. ഞാൻ ചൊല്ലാൻ കൊടുത്തിട്ട് ഞാൻ ചൊല്ലാൻ കൊടുത്തിട്ട് വീട് ലഭിച്ചവർ എനിക്കറിയാം. വീട് ലഭിച്ചവർ എൻ്റെ അടുത്തേക്ക് വരുന്നവർക്കറിയാം. ഞാനൊരു ഒരു വീടിൻ്റെ പ്രയാസം, വീടില്ല തങ്ങളെ, വലിയ വിഷമത്തിലും വലിയ പ്രയാസത്തിലുമാണ് എന്ന് സങ്കടം പറഞ്ഞ് വരുന്നവർക്ക് ഞാൻ കയ്യിൽ വെക്കാനും അത് ചെയ്യാനും പിന്നെ ചൊല്ലാൻ കൊടുക്കല് ചൊല്ലാൻ കൊടുക്കാനുള്ളത് നാരിയത്തു സ്വലാത്താണ്. ഈ സ്വലാത്താണ്. നാരിയത്തു സ്വലാത്തിന് നിങ്ങൾ ചൊല്ലിക്കോളി, നിങ്ങൾക്ക് വീട് ലഭിക്കും.
നിങ്ങൾക്കിതാര് പകർന്നു തന്നു? എൻ്റെ മഹാൻ പകർന്നു തന്നു. സനദുള്ളതാണ് എൻ്റെ മുത്തുമിനിങ്ങളെ. ഇതൊക്കെ പറയുന്നത് ഒരു സനദോടുകൂടിയാണ്, സനദോടുകൂടിയാണ്, അല്ലാതെ വെറുതെ പറയണല്ല. വെറുതെ അങ്ങോട്ട് അതണ്ട് ചൊല്ലിക്കോളി, ഇതണ്ട് ചൊല്ലിക്കോളി, ഇത് ചൊല്ലിക്കോളി, അങ്ങനല്ല, അങ്ങനല്ല. ഇതൊക്കെ ഒരു സനദോടുകൂടി, ഒരു കെട്ടുറപ്പോടുകൂടിയാണ് പറയുന്നത്. നാരിയത്തു സ്വലാത്ത് നിങ്ങളെ ജീവിതത്തിലെ ജീവിതത്തെ മാറ്റിമറിക്കും, അത് ഉറപ്പാണ്. മറിക്കണ്ടേ? നമുക്ക് വിജയം വേണ്ടേ? ഈ ഇടങ്ങേറും ഈ പ്രയാസം കൊണ്ട് എത്ര കാലത്തിട്ടാണ് കോട്ടേഴ്സിലായിട്ട്, വാടക വീട്ടിലായിട്ട്, വാടക കൊടുക്കാൻ പോലും ഗതിയില്ല തങ്ങളെ സങ്കടം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പറയുന്നവരുണ്ട്. ആ ഒരു മുറാദ്, വീടെന്നൊരു മുറാദ് നിന്റെ ആഗ്രഹമല്ലേ, അത് മനസ്സിൽ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ എണ്ണത്തിൽ നാരിയത്തു സ്വലാത്ത് ചൊല്ലി നോക്ക്, കിട്ടും, ഉറപ്പായിട്ടും ലഭിക്കും, ഉറപ്പായിട്ടും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു പരീക്ഷണാർത്ഥം ആരും ചൊല്ലരുത് കേട്ടോ. ആ ആ മജ്‌ലിസിൽ നിന്ന് പറഞ്ഞതല്ലേ, തങ്ങൾ പറഞ്ഞതല്ലേ, ചൊല്ലി നോക്കാം. അങ്ങനെ ആരും ചൊല്ലണ്ട, അങ്ങനെ ആരും ചൊല്ലണ്ട. അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് ഫായിദല്ല, ഫായിദല്ല. എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥമായിട്ട്, ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നാരിയത്തു സ്വലാത്തിന്റെ ഈ അതതനുസരിച്ച് ആരെങ്കിലും ചൊല്ലിയാൽ അവനിക്ക് വിജയമാണ്. ഒന്നാമത്തെ കണക്ക്, ഒന്നാമത്തെ കണക്ക്, ആഗ്രഹങ്ങൾ തീ വേഗതയിൽ നടക്കണോ നിങ്ങൾക്ക്? വീടെന്ന സ്വപ്നം പൂവണിയണോ? നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? ചൊല്ലിയ ധാരാളം സഹോദരിമാര് സഹോദരന്മാര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇന്ന് ഇൻഷാ അള്ളാ നിങ്ങൾ ആരോ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എവിടെന്നോ കേട്ടിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിൽ നിന്ന് വായിച്ചിട്ട് ചൊല്ലിയതാവും. ആണോ അല്ലേ? ആണോ അല്ലോ? അല്ലെങ്കിൽ ഏതെങ്കിലും മഹാന്മാരുടെ കരങ്ങളിൽ നിന്ന് ഇജാസിയത്തോടുകൂടി ചൊല്ലിയതാണോ? ഉറപ്പിക്കുക, ഉറപ്പിക്കുക. എല്ലാ എങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇജാസിയത്ത് തരികയാണ്. നാരിയത്തു സ്വലാത്തിന്റെ ഇജാസിയത്ത് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. ഹബീബായ റസൂലുള്ളാഹിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള റബീഉൽ അവ്വൽ മാസം വരുമ്പോഴേക്കും നിങ്ങൾ ഈ അതത്, ഈ ഒരു കണക്ക് നിങ്ങൾ തീർക്കണം. തയ്യാറാണോ അല്ലേ? തയ്യാറാണോ അല്ലേ? ഇൻഷാ അള്ളാ ഞാൻ ഒന്ന് പകർന്നു തരാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. തീ ശക്തിയിൽ നിങ്ങളെ കാര്യങ്ങൾ, നിങ്ങളെ മുറാദുകൾ ഹാസിലാകും. നാരിയത്തു സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ചൊല്ലിയാൽ. രണ്ടാമത്തെ അതത്, രണ്ടാമത്തെ അതത് നമ്മളൊരു വഴിക്ക് പോവാനിരിക്കുകയാണ്, എൻ്റെ ഒരു കാര്യം നടക്കണം, ഒരു കാര്യം നടക്കാൻ വേണ്ടി ഒരു വഴിയിലേക്ക് ഇറങ്ങുകയാണ് ഇറങ്ങുകയാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ഉദാഹരണം, ജോലിക്ക് വേണ്ടി ഇറങ്ങുകയാണ്, മകൻ ജോലിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. അവനോട് പറയണം, ഒരു പതിനൊന്ന് പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു പതിനൊന്ന് പ്രാവശ്യം നാരിയത്തു സ്വലാത്ത് ചൊല്ലി ഇറങ്ങിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയാണ്, ഉറപ്പായിട്ടും ആ ഒരു മുറാദ്, ആ ഒരു ഉദ്ദേശം നടന്നിരിക്കും. നടക്കും എന്നല്ല, നടന്നിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി. മകൻ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിലേക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ് ഇറങ്ങുകയാണ് ചൊല്ലാൻ പറയും നാരിയത്തു സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം, ആ ഒരു ഉദ്ദേശം നടന്നു കിട്ടണം, നടന്നു കിട്ടണം. ഒരു ഫണ്ട് പാസ്സാവാനുണ്ട്, അല്ലെങ്കിൽ ഒരു ഫണ്ട് എനിക്ക് കിട്ടാനുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടു കൂടി മറ്റൊരാളേക്കെന്ന് ഇത്ര ഇത്ര സംഖ്യ എനിക്ക് കിട്ടണം, ഇന്നെ കിട്ടും വേണത്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ചൊല്ലണം നാരിയത്തു സ്വലാത്ത്. എനിക്കൊരു എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ പങ്കുവെക്കട്ടെ. സമയം വൈകോ വൈകോ ഇല്ലല്ലോ അല്ലേ? ഒരു ചെറിയൊരു സംഭവം പറയാലോ അല്ലേ? എൻ്റെ നമ്മളെ നമ്മുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരു സഹോദരൻ ദുബായിലാണ്, അബുദാബിയിലാണ്, പ്രവാസിയാണ്. അദ്ദേഹത്തിന് കുറേ വർഷങ്ങളായിട്ട് ഒരാളിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തരാം, കടം കൊടുത്തൊരു സംഖ്യയാണ്, ഭീമമായൊരു സംഖ്യയുണ്ട്, ഭീമമായൊരു സംഖ്യയുണ്ട്, കടം കൊടുത്തതാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു, വലിയൊരു സുഹൃത്ത് സുഹൃത്തായിരുന്നു സുഹൃത്തായിരുന്നു. ആ ഒരു പരിചയത്തിന്റെ പേരിൽ, ആ ഒരു ബന്ധത്തിന്റെ പേരിൽ കടം കൊടുത്തതാണ്. കിട്ടുന്നില്ല, കിട്ടുന്നില്ല. കുറെ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുമായി അദ്ദേഹം ബന്ധപ്പെടുന്നത്. അദ്ദേഹം എന്നെ എന്നുമായി ബന്ധപ്പെടുന്നത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. പിന്നെ അതിലൂടെ ഈ ആവശ്യം അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പാണ്, പക്ഷേ എനിക്കത് കിട്ടണം, എന്നാൽ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. തങ്ങൾക്ക് എന്തെങ്കിലും എന്നെ എങ്ങനെങ്കിലും എന്നെ സഹായിക്കാൻ കഴിയുമോ കഴിയുമോ? ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയും അദ്ദേഹത്തിനോട് ഈ ഒരു നാരിയത്തു സ്വലാത്തിനെ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി ഇറങ്ങാൻ പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു. അത് മാത്രമാണ് ഞാൻ ചെയ്തത്, ഞാനായിട്ട് ചെയ്തത്. നിങ്ങൾ നോക്കി, നിങ്ങൾ അതിൻ്റെ ഒരു പവർ നിങ്ങൾ നോക്കി. നാരിയത്തു സ്വലാത്ത് ഒരു നിസാരല്ല, നിസാരമല്ല, കാലങ്ങളായിട്ട് കിട്ടാനുള്ള ഭീമമായ സംഖ്യയാണ്. ഒരു രൂപ പോലും അതിൽ നിന്ന് കൊടുത്തിട്ടില്ല. ഇന്ന് തരാം നാളെ തരാം, ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി മറിക്കുകയാണ്. അദ്ദേഹം ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഇറങ്ങി ഇറങ്ങി ഞാൻ പറഞ്ഞത് പ്രകാരം ഇറങ്ങി ഇറങ്ങി. ആദ്യം അദ്ദേഹത്തിന് ലഭിച്ചില്ല, വീണ്ടും അദ്ദേഹം ഡേറ്റ് മാറ്റി.
പിന്നെയും അദ്ദേഹം തളർന്നില്ല, എന്നെ ബന്ധപ്പെട്ടു. വേറെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അന്ന് വരാനാ പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതേപോലെ അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്തി ചൊല്ലിപ്പോ അദ്ദേഹത്തിന് ലഭിച്ചില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. മൂന്ന് രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം ഡേറ്റ് മാറ്റി. രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഉറപ്പായിട്ടും തരും, എനിക്ക് ഇത്ര ഇത്ര ഫണ്ട് കിട്ടാനുണ്ട്, അതിൽ ഞാൻ നിന്റെ സംഖ്യ ഞാൻ തരാം അദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ പ്ര അതേപോലെ തന്നെ ഞാൻ ആവർത്തിച്ചു, ചൊല്ലിക്കോളി പോയിക്കോളി. അദ്ദേഹം ചൊല്ലി ഇറങ്ങി. അദ്ദേഹത്തിന് ഒരു ഉറപ്പില്ല, പക്ഷെ ചൊല്ലി ഇറങ്ങി. ഒരു യക്കീനോടുകൂടി, ഒരു ആത്മധൈര്യത്തോടു കൂടി അദ്ദേഹം ഇറങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന് ആ സംഖ്യ പാസ്സായി പാസ്സായി അദ്ദേഹത്തിന്റെ കയ്യിൽ ലഭിച്ചു എന്ന് മുത്തുമിനിങ്ങളെ ഈ അടുത്താണ് ലഭിച്ചത്. അദ്ദേഹം ഇതിന്റെ ചെക്കൊക്കെ ഒപ്പിട്ട് കൊടുത്തു, അന്ന് കൊടുത്തു. ഈ അടുത്താണ് അദ്ദേഹത്തിന് അത് ഫണ്ട് റിലീസായിട്ട് കരങ്ങളിലേക്ക് കിട്ടിയത്, കരങ്ങളിലേക്ക് കിട്ടിയത്. അദ്ദേഹം അത് തളരാതെ ഞാൻ പറഞ്ഞൊരു വിശ്വാസത്തോടു കൂടി അദ്ദേഹം കൊണ്ട് ചൊല്ലി ചൊല്ലി നാരിയത്ത് സ്വലാത്തിന്, ഞാൻ പറഞ്ഞ എൻ്റെ മഹത്തല്ല, നാരിയത്ത് സ്വലാത്തിന്റെ പവറാണ് നിങ്ങളെ, പവറാണ് പവറാണ് ഈ പവർ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരാണ്, ഏതു ഭാഗത്തിലേക്ക് ഇറങ്ങിയാലും പതിനൊന്ന് പ്രാവശ്യം നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ഇറങ്ങിയാൽ നിങ്ങൾക്കവിടമിൽ വിജയമാണ്, അത് കിട്ടും. നിങ്ങൾ എന്ത് ഹലാലായ ഉദ്ദേശത്തിനാണോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അത് ലഭിച്ചിരിക്കും എന്ന് മഹാന്മാർ ഉറപ്പിച്ച് തറപ്പിച്ച് നമ്മളോട് പറയുകയാണ്. രണ്ടാമത്തെ ആദതും അത് പതിനൊന്ന് പ്രാവശ്യം തന്നെയാണ്. പതിനൊന്ന് പ്രാവശ്യം എപ്പോഴാണ് ചൊല്ലേണ്ടത്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് പ്രാവശ്യം നാരിയത്ത് സ്വലാത്തിനെ ചൊല്ലിയാൽ അവനക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹം, അവന്റെ റിസ്ക്കിൽ അള്ളാഹു വിശാലത കൊടുക്കും, ബർക്കത്ത് കൊടുക്കും. ബർക്കത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ ബർക്കത്ത് ബർക്കത്ത് എന്ന് കേട്ടിട്ടുള്ളൂ അല്ലേ? അല്ലേ? എന്താണ് ഈ ബർക്കത്ത്? എന്താണ് റിസ്ക്കിൽ അള്ളാഹു ബർക്കത്ത് തരാന്ന് പറഞ്ഞാൽ എന്താ? എന്താ? അത് ആദ്യം പഠിച്ചോ, അത് ആദ്യം പഠിച്ചോ. റിസ്ക്കിൽ അള്ളാഹു ബർക്കത്ത് തരാന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളതിൽ അള്ളാഹു ഏറ്റി തരുകയും അത് നിലനിർത്തി തരുകയും അതിനെ ശാശ്വതമാക്കുകയും ചെയ്യാം. അതിനെ ശാശ്വതമാക്കുകയും ചെയ്യലാണ് അള്ളാഹു ബർക്കത്ത് തരാ എന്ന് പറഞ്ഞാൽ. ഉള്ള കാര്യമുണ്ടല്ലോ, നമുക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് തരാന്ന് പറഞ്ഞാൽ അള്ളാഹു ഉള്ളതിൽ അള്ളാഹു ഏറ്റി തരിക, അത് നിലനിൽക്കും വേണം. നമ്മളെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് തരാന്ന് പറഞ്ഞാൽ ജോലിയിലെ സാലറിയിൽ വർധനമുണ്ടാവലും ആ ജോലി നിലനിൽക്കലും, ഏത് സാഹചര്യത്തിലും ആ ജോലി കളയാതെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാതെ അത് നിലനിൽക്കലാണ് ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നിലനിൽപ്പുണ്ടാവലും അള്ളാഹു ഏറ്റിത്തരലും.
ഇതാണ് ബർക്കത്ത്. അപ്പൊ റിസ്ക്കിൽ വലിയ വിശാലതയും വലിയ ബർക്കത്തും. റിസ്ക് എന്ന് പറഞ്ഞാൽ അത് ജോലിയുണ്ട്, നമ്മുടെ ഭക്ഷണമുണ്ട്, നമ്മുടെ പാർപ്പിടുണ്ട്, വസ്ത്രമുണ്ട്, നമ്മളെല്ലാ സകലമാന കാര്യങ്ങളും അത് റിസ്ക്കിൽ പെടും. ഒരാൾക്ക് വാഹനമുണ്ട്, അത് റിസ്ക്കാണ്. അള്ളാഹു നൽകുന്ന ഹൈറായ കാര്യങ്ങളെല്ലാം റിസ്ക്കാണ്. അതിൽ അള്ളാഹു ബർക്കത്ത് തരും. എന്ത് ചൊല്ലിയാൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് പ്രാവശ്യം നാരിയത്തു സ്വലാത്തിനെ പതിവാക്കിയാൽ. ഇനി നാലാമത്തത്, നാലാമതായിട്ട് വലിയ പ്രയാസത്തിലും വലിയ പ്രതിസന്ധിയിലും നമ്മൾ കുടുങ്ങി നിൽക്കുകയാണ്, കുടുങ്ങി നിൽക്കുകയാണ്. ഇനി ഒരു വഴിയുമില്ല, ഇതിൽ നിന്ന് കഴിച്ചിലാവാൻ ഒരു വഴിയുമില്ല, അള്ളാഹുവിൻ്റെ സഹായമല്ലാതെ എനിക്കൊരു വഴിയുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉണ്ടാവാതിരിക്കട്ടെ, അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു പ്രയാസത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു നാൽപ്പത് പ്രാവശ്യം, അതിൻ്റെ അതത് ഇങ്ങനെയാണ്, ഒരു നാൽപ്പത് പ്രാവശ്യം. അതാണ് ഓരോ ഓരോരോ കാര്യത്തിനും വെവ്വേറെ അതതുകളാണ്, കണക്കുകളാണ്. ഒരു നാൽപ്പത് പ്രാവശ്യം ചൊല്ലി നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു കരകയറ്റി തരും. ഉറപ്പാണ്. ഇത് മഹാന്മാര് വെറുതെ പറയുമല്ലോ മുത്തുമിനിങ്ങളെ, ഇത് മുജറബായത് കൊണ്ടാണ്, അനുഭവസ്ഥര് അതിൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നാൽപ്പത് പ്രാവശ്യം നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ ആ എടങ്ങേറിൽ നിന്ന്, ആ ബലാഹകളിൽ നിന്ന്, ആ മുസീബത്തുകളിൽ നിന്ന് കഴിച്ചിലാവും. സിഹിറിന്റെ കെണി വലകൾ നാരിയത്തു സ്വലാത്ത് കൊണ്ട് പൊട്ടിയതുണ്ട്. എനിക്കുണ്ട് അനുഭവം, എൻ്റെ അനുഭവമല്ല കേട്ടോ, ഞാൻ ചെയ്തു കൊടുത്ത ഒരാളുടെ സിഹിറിന്റെ കെട്ടു പൊട്ടി നാരിയത്ത് സ്വലാത്ത് കൊണ്ട്. അത് എങ്ങനെ സിഹിറൊക്കെ ബാത്തിലാക്കാൻ വലിയ പ്രയാസല്ലേ, വലിയ ബുദ്ധിമുട്ടല്ലേ? അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടി ഇരുട്ടിൻ്റെ അറയിൽ നിന്നുകൊണ്ട് ചൊല്ലി, ഇരുട്ടറയിൽ നിന്നുകൊണ്ട് ചൊല്ലി, തഹജ്ജുദിന്റെ സമയത്തിരുന്ന് ചൊല്ലി, രാത്രിയുടെ ആയങ്ങളിൽ അദ്ദേഹം ചൊല്ലി. അതുകൊണ്ട് അദ്ദേഹത്തിന് അള്ളാഹു വലിയ പ്രയാസത്തിൽ നിന്ന് വലിയ കാവൽ അള്ളാഹു കൊടുത്തു. എന്തുകൊണ്ട്? നാരിയത്തു സ്വലാത്ത് കൊണ്ട്, മുറുകെ പിടിച്ചത് കൊണ്ട്, മുറുകെ പിടിച്ചത് കൊണ്ട്. അദ്ദേഹം നാൽപ്പത് പ്രാവശ്യം അല്ലട്ടോ ചൊല്ലിയത്, അദ്ദേഹം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യമാണ് ചൊല്ലിയത്. നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾക്ക് പ്രയാസങ്ങളിൽ നിന്ന് വലിയ കാവലുണ്ടാകും. നിങ്ങളെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു തീർത്തു തരും.
ഇതാണ് മുഅ്മിനീങ്ങളെ നാരിയത്തു സ്വലാത്തിന്റെ അദദുകൾ. ഓരോ കണക്കിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് ചൊല്ലിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാവും. നൂറ് പ്രാവശ്യം ചൊല്ലാം, വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ നൂറ് പ്രാവശ്യം ചൊല്ലാം ചൊല്ലാം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ചൊല്ലാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അങ്ങനെ അതത് തീർക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിന്റെ കണക്കുകൾ പൂർത്തീകരിക്കണമെങ്കിൽ അങ്ങനെ ചൊല്ലാം. എല്ലാം പതിനൊന്ന് പ്രാവശ്യം എല്ലാ ദിവസവും എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം ചൊല്ലാം. നിങ്ങൾക്ക് കഴിയുന്നതിനനുസരിച്ച് നിങ്ങൾ ചൊല്ല്. അള്ളാഹു വലിയ ഭാഗ്യം നൽകട്ടെ, അള്ളാഹു വലിയ വിജയം നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ ഇടങ്ങേറിൽ നിന്നും, എല്ലാ ബലാഹുകളിൽ നിന്നും, എല്ലാ മുസീബത്തുകളിൽ നിന്നും വലിയ കാവൽ അള്ളാഹു നൽകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. ചെറിയ സ്വലാത്താണ്, നിങ്ങളൊക്കെ ചൊല്ലുന്ന സ്വലാത്താണ്. പത്ത് നേട്ടങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകും. പത്തോളം അനുഗ്രഹങ്ങൾ, ഒരു അനുഗ്രഹമല്ല, പത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങളുടെ മേൽ വർഷിപ്പിച്ചു തരും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും സ്വലാത്ത് കൊണ്ട്. സ്വലാത്ത്, അത് ഏത് സ്വലാത്താണെങ്കിലും സ്വലാത്ത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. കഴിയുമെന്നെ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ മാറ്റിമറിക്കാൻ കഴിയും. ഓരോ സ്വലാത്തിനെ ഇങ്ങനെ ദായിമാക്കി നോക്ക്, ദായിമാക്കി നോക്ക്, നിത്യമാക്കി നോക്ക്. നിങ്ങളുടെ ജീവിതത്തിലെ ഹറാമുകൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലേ, ഹറാമ് ചെയ്യാനുള്ള ടെൻഡൻസി മാറിക്കിട്ടും. ഒരു ഹറാമുകൾ ഇങ്ങനെ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും സ്വലാത്തുകളെ കൊണ്ട്. അനുഭവമുണ്ട്, അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുഭവമുണ്ട്. ധാരാളം ആളുകളാണ് ചെറിയ ധാരാളം ചെറുപ്പക്കാർ വന്നുകൊണ്ട് നമ്മോട് പറയാറുണ്ട്, തങ്ങളെ എനിക്ക് ഹറാമിലേക്ക് എൻ്റെ ചിന്തകൾ ഇങ്ങനെ പോവുക, അതൊന്നൊരു മാറ്റമുണ്ടാവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു കൊടുക്കാറ് സ്വലാത്ത് അധികരിപ്പിക്ക്. എന്നിട്ട് രണ്ട് മൂന്ന് സ്വലാത്ത് ഞാൻ അവരോട് ചൊല്ലാൻ പറയും. അത് ദായിമാക്ക്, ദായിമാക്ക്. എത്രയെത്ര സന്തോഷ വാർത്തയാണ് ഞാൻ കേട്ടത്, ഇത് ഈ കാതുകളെ കൊണ്ട് കേട്ടത്. അൽഹംദുലില്ലാ. അത് സ്വലാത്തിനെ കഴിയും മുഅ്മിനീങ്ങളെ. ഈ സ്വലാത്തുകളൊക്കെ സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ ചൊല്ലുമ്പോൾ ഒരാൾ കാണാൻ, നഫീസ കാണട്ടെ ഞാൻ വലിയ സ്വലാത്തുകാരിയാണ്, ഖദീജ കാണട്ടെ ഞാൻ വലിയ സ്വലാത്തുകാരിയാണ് സ്വലാത്തുകാരിയാണ് എന്നൊരാൾ മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലിയാൽ ചൊല്ലിയാൽ ആ സ്വലാത്ത് സ്വീകരിക്കോ സ്വീകരിക്കാതിരിക്കോ? സ്വീകരിക്കും. എന്താ സംശയം? ഒരു സംശയവുമില്ല. ഏത് രൂപത്തിൽ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. അങ്ങനെ ചൊല്ലണം എന്നല്ല പറയുന്നത്, അങ്ങനെ ചൊല്ലണം എന്നല്ല പറയുന്നത്. അങ്ങനെ ചൊല്ലിയാൽ പോലും സ്വലാത്തിന്റെ കൂലി നിങ്ങൾക്ക് കരഗതമാക്കാൻ കഴിയും. ഒരു ദിക്ർ മറിച്ച് അങ്ങനെ ചൊല്ലിയാൽ ദിക്റിന്റെ കൂലി നമുക്ക് കരഗതമാക്കാൻ കഴിയൂല. അത് സ്വലാത്തിനേ കഴിയൂ, സ്വലാത്തിനെ കഴിയൂ. അതുകൊണ്ട് സ്വലാത്തുകളെ അധികരിപ്പിക്ക്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം വരുമ്പോഴേക്കും ധാരാളം സ്വലാത്ത് ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി, പത്ത് നേട്ടങ്ങൾ, പത്തോളം നന്മകൾ നമ്മൾ നിന്റെ മേൽ അള്ളാഹു വർഷിപ്പിച്ചു തരും, വർഷിപ്പിച്ചു തരും. ഐശ്വര്യം തരും, സമാധാനം തരും, സമൃദ്ധി തരും, എല്ലാ ബർക്കത്തുകളും അള്ളാഹു നിനക്ക് തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ച അത്ഭുത സ്വലാത്ത്. ഈ രണ്ട് സ്വലാത്ത്, ഇനിയും ധാരാളം സ്വലാത്തുകൾ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങൾ നമുക്ക് പരിചയപ്പെടാം പരിചയപ്പെടാം. നാരിയത്ത് സ്വലാത്ത് കൊണ്ട് തുടങ്ങിയെന്ന് മാത്രം. അള്ളാഹു സ്വീകരിക്കട്ടെ. ചൊല്ലാനും ജീവിതത്തിൽ ദായിമാക്കാനും അള്ളാഹു ഇനി ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അള്ളാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ അഞ്ചേ മുപ്പതിന്റെ sayyideeyam മജ്‌ലിസ്, sayyideeyam മജ്‌ലിസ് ഈ ഒരു ചാനലിൽ തന്നെ ഇൻഷാ അല്ലാഹ് അഞ്ചേ മുപ്പതിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ, അതിൻ്റെ സന്ദേശം നിങ്ങളെ ഫോണിലേക്ക് എത്തും. അപ്പം നിങ്ങൾക്കറിയാം ആ മജ്‌ലിസ് തുടങ്ങി തുടങ്ങാറായിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കുടുംബത്തോടൊപ്പം ആ ദുആഇൻ്റെ, ദിക്റിൻ്റെ, സ്വലാത്തിൻ്റെ വലിയ മജ്‌ലിസിൽ പങ്കെടുത്ത് ഇരു കരങ്ങൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് നമുക്ക് കൂട്ടമായി ദുആ ചെയ്യാം. നമ്മുടെ സങ്കടങ്ങൾ പറയണ്ടേ, നമ്മളെ വിഷമങ്ങൾ അവതരിപ്പിക്കണ്ടേ? അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.